ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi മരുതൂരിൽ വീട് കുത്തി തുറന്ന് 38 പവൻ സ്വർണവും 16,000 രൂപയും കവർന്നു. മരുതൂർ പുലാശ്ശേരിക്കര തുമ്പിൽ അബൂബക്കറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. അന്വേഷണ ചുമതല ഷൊർണൂർ ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡിനാണ്. അബൂബക്കർ വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു മോഷണം. ഞായറാഴ്ച രാവിലെ ജോലിക്കാരി എത്തിയപ്പോഴാണ് വാതിൽ തുറന്ന നിലയിൽ കാണപ്പെട്ടത്. സമീപത്തെ വീട്ടുകാർ സൂക്ഷിക്കാൻ നൽകിയ 30 പവനും അബൂബക്കറിന്റെ 8 പവനുമാണ് മോഷണം പോയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചു.
അബൂബക്കർ ഇന്നലെ അവരുടെ ഭാര്യയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയതാണ്. ഒരു ചികിത്സ ബന്ധമായിട്ട് പോയതാണ്. ഇന്നലെ തിരിച്ചു വരുന്നുള്ള ലക്ഷ്യത്തിലാണ് പോയത്. പക്ഷെ ഇന്നലെ തിരിച്ചു വരാൻ പറ്റിയില്ല. ഒരു വീട്ടിലെ ഒരു അയൽവാസിയായിട്ടുള്ള ഒരു ടീച്ചറുടെ സ്വർണ്ണാഭരണം കുറച്ചുണ്ട്, ഇവരുടെ സ്വർണ്ണാഭരണം. ഇന്ന് കാലത്ത് അവരുടെ വീട്ടിലൊരു സർവൻറ്റ് വന്ന് നോക്കുമ്പോഴാണ് ഫ്രണ്ട് വാതിൽ തുറന്ന് കിടക്കുന്നത് കാണുന്നത്. അപ്പോഴാണ് ഇവർ മോഷണം നടന്ന കാര്യം അറിയുന്നത്. വീട്ടിലെ എത്തിയവർ വീട്ടിലെത്തി നോക്കുമ്പം റൂമിലുള്ള ഈ സ്വർണ്ണാഭരണം വെച്ചിട്ടുള്ള ഷെൽഫ്, ഇരുമ്പ് ഷെൽഫ് ബ്രേക്ക് ചെയ്തിട്ടാണ് അതിൽ നിന്നാണ് സ്വർണ്ണാഭരണം പോയതായിട്ട് മനസ്സിലാക്കുന്നത്.
ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തി.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.